ഓഞ്ച മക്കളെ, നിങ്ങൾ ഇമ്മാതിരി വണ്ടി കണ്ടിക്കണ നിങ്ങൾ ഉമ്മണി മൂടലും പേശനും ഒക്കെ പിന്നെ വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇമ്മാതിരത്തെ വണ്ടി നോക്കാണി നിങ്ങൾ ഓന്റെ ഒരു തലെടുപ്പും പത്രാസും തോടും പൊയ്യും പാലവും കല്ലും മുട്ടിയും പാറയും മണ്ണും ഒന്നും ഓന് കൂസൂല. പണ്ടൊക്കെ ഇംഗ്ലീഷുകാരത്തെ നിരം മാറ്റത്തെ വണ്ടി കണ്ടിരുന്നത്. ഇംഗ്ലീഷുകാരും വള്ളക്കാരും നാട്ടിൽ കൂടി ലുൽമ കാട്ടി എരപ്പാക്കി പോയതല്ലേ അന്ന കോലത്തേത് കണ്ടിരുന്നത്. ഏതായാലും മണി കാലത്തെ തേട്ടം തേടി ഏതായാലും ഞമ്മക്കും കിട്ടി മറ്റൊരു വണ്ടി. നോക്കാളിങ്കളി ഓന്റെ ഒരു തലെടുപ്പും പത്രാസും ജത് പളകിയൊരു നോട്ടം അങ്ങനെ നോക്കുവോന് കൊരോധിച്ചിങ്ങനെ നിൽക്കാതെ നേരത്തെ വരുത്തിക്കൊണ്ട് ചെല്ലുമ്പോൾ. പക്ഷേ ഓന്റെ അടുത്തൊരു കൊരോധമല്ല. ഓന് ഓന്റെ മുന്നിൽ ആരുണ്ടെങ്കിലും ഓനിക്ക് കൂസൂല.